എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. ഓണമക്കതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, സമൂഹ മാധ്യമത്തിൽ ഒരു ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു കുട്ടി, അതായത് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ രണ്ടാം വർഷം വിദ്യാർത്ഥിയാണ്. അവർ ഒരു പോസ്റ്റ് കുറിച്ചു, ദളിതർ എന്നാൽ എന്ത്, അവരെന്തുകൊണ്ട് രൂപപ്പെട്ടു, അവരെന്തുകൊണ്ട് ഇങ്ങനെ അവരെ ആക്കിയത് ആരാണ്, അവർ നീക്കപ്പെടണം, അവരെങ്ങനെ അൺടച്ചബിൾസ് ആക്കി പരാമർശിക്കപ്പെടുന്നു നമ്മുടെ ചരിത്രത്തിൽ, അത് മാറ്റണം, അത് വളരെ ദുഃഖം രേഖപ്പെടുത്തുന്നതാണെന്ന്. അത് ആ അഭിപ്രായത്തെ മാനിക്കുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ. അതായത് നമ്പർ വൺ ചാനൽ, അതായത് നമ്മുടെ വിസ്മയ ഫൺ ചാനൽ പോയിട്ട് ചെയ്ത ഒരു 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 ബൈറ്റാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ അതിൽ ആ കുട്ടി പറയുന്നത്, ദളിതർ എന്ന് പറയുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിൽ അങ്ങനെ ഒരു കാറ്റഗറി ആയിട്ട് എന്തുകൊണ്ട് ജീവിക്കുന്നു, അവർക്ക് എന്തുകൊണ്ട് ആ പേര്, എങ്ങനെ അവരാക്കപ്പെട്ടു എന്നുള്ളതൊക്കെയാണ് ആ കുട്ടി ചോദിക്കുന്നത്. വളരെ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. പക്ഷേ അതിനോട് നമുക്ക് മനസ്സിലാക്കേണ്ടത്, കൂട്ടിച്ചേർക്കേണ്ട ഒരു ചോദ്യമുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ജനാധിപത്യ രാജ്യത്ത് മതേതരത്വവും മനുഷ്യൻ മനുഷ്യനായി കാണുന്നതും സമത്വമായി പോരാ സമത്വത്തിന് വേണ്ടി പോരാടുന്ന പ്രസ്ഥാനങ്ങൾ കുതിച്ചു പായുന്ന സമയത്ത് ഇന്ന് ഈ നൂറ്റാണ്ടിലെത്തി നിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നമ്മൾ ഇത് തന്നെയാണ് ചർച്ച ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇത്രയും കാലം നമ്മൾ ചെയ്തിട്ടുള്ള സാമൂഹ്യ പരിവർത്തനങ്ങൾ, അതേപോലെ തന്നെ ഒട്ടാകെ നമ്മൾ പഠിച്ച ചരിത്രങ്ങൾ, അതിൽ നമ്മൾ ഇനിയും കുറിക്കപ്പെടേണ്ട ചരിത്രങ്ങൾ എന്ന് പറയുന്നത് വളരെയധികം ഈ ജാതിവെറിയും ജാതി വ്യവസ്ഥയും വിറ്റ് കാശാക്കി ജീവിക്കുന്ന, ഉപജീവനം നടത്തുന്ന രാഷ്ട്രീയ, സിനിമ, കല, സാംസ്കാരിക മുതലെടുപ്പുകാരുടെ ഇടയിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോഴും സംസാരിക്കുന്നത്. ഒരു മഹാനഗരത്തിൽ നിങ്ങൾ പോയി ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതിയോ നിങ്ങളുടെ ഐഡൻറ്റിറ്റിയോ അല്ല, നിങ്ങളുടെ കഴിവാണ് വലുത് എന്ന് പറയുന്നവർ, അതായത് അവിടെ ജീവിക്കുമ്പോൾ നമുക്കറിയുന്നില്ല നമ്മൾ ആരോടൊപ്പമാണ് സഞ്ചരിക്കുന്നത്, ആരോടൊപ്പമാണ് ഇരിക്കുന്നത്, അവിടെ നമുക്കൊരു ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യവസ്ഥ നമ്മുടെ മനസ്സിലല്ല, നമ്മുടെ മസ്തിഷ്കത്തിലാണ്. നമ്മുടെ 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 ചിലരുടെ ഉപജീവന മാർഗമായി ഇതിനെ നിർ നിലനിർത്തണം എന്നുള്ള ഒരു ആവശ്യമുള്ളത് കൊണ്ടാണ് ഈ വേർതിരിവ് നിലനിർത്തുന്നത്. ഈ വേർതിരിവ് നിലനിർത്തിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്നിക്കും. പിന്നെ സമത്വത്തിനുള്ള പോരാട്ടം എവിടെ? ആ പ്രസ്ഥാനങ്ങൾക്കുള്ള ഉപജീവനം എവിടെ? അല്ലെങ്കിൽ ഇവരെ പട്ടിണിയിൽ നിന്ന് കരകയറ്റാനും ഇവരുടെ ഉന്നമനത്തിന് വേണ്ടി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ജനാധിപത്യത്തിലുള്ള പ്രാതിനിധ്യത്വം, അതേപോലെ തന്നെ അവരുടെ ശാക്തീകരണം, അവർക്ക് മന്ത്രിസഭകളിലും അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് നല്ല നല്ല മേഖലയിൽ അവരെ റെപ്രസെൻറ്റേഷൻ ചെയ്യുക. അതാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആരും മനസ്സിലാക്കുന്നില്ല. കാരണം അവരുടെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവർക്ക് കൊടുക്കേണ്ടത് അവർക്ക് എംപവർമെൻ്റ് ആണ്. അവർക്ക് ശക്തി കൊടുക്കണം, അധികാരം കൊടുക്കണം, അവർക്കത് പ്രാവർത്തികമാക്കാനുള്ള നേതാക്കളെ കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ പിന്നോക്ക വിഭാഗം എന്ന് പറഞ്ഞതിൽ നിന്ന് ഒരേ ഒരു വിഭാഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രയത്നത്തിലാണ് ഈ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഈ ഒരു വാക്ക്, അതായത് നമ്മൾ ഈ പുകയും പീഡനവും കഴിഞ്ഞ് പ്രഭാഷണം നടത്തുന്ന ഒരു പ്രമുഖ റാപ്പർ ഉണ്ടല്ലോ, ഓനടക്കം ഇപ്പോൾ ഉപജീവനം നടത്തുന്നത് ഈ ഒരു അരവാദം ഇറക്കിയിട്ടാണ്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാതിയുടെ പേരിലാണ് ആ അരവാദം ഇറക്കിയിട്ടാണ് ഓനടക്കം ഉപജീവനം നടത്തുന്നത്. അങ്ങനെ ഉപജീവനം നടത്തുന്ന എത്രയോ പ്രസ്ഥാനങ്ങൾ, എത്രയോ ആളുകൾ ഇരുപത്തിനാല് മണിക്കൂറും സവർണൻ, അവർണൻ, ബ്രാഹ്മണിക്കൽ ഹെജ്മണി എന്ന് പറഞ്ഞുകൊണ്ട് നിത്യം പ്രഭാഷണം നടത്തുന്നവരടക്കം ജീവിക്കുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ പേരിൽ പാർട്ടികളുണ്ട്, പ്രസ്ഥാനങ്ങളുണ്ട്, സേവകളുണ്ട്, ട്രസ്റ്റുകളുണ്ട്, കാശുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് അന്നുള്ള ചരിത്രകാരന്മാരുടെ രാഷ്ട്രീയവും ഇന്നുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യവും കൂടിയാണ് ഈ ജാതി വരി നിലനിർത്തുക. അതുകൊണ്ട് ജാതി മൊത്തമായി ദൂരീകരിക്കണം. ദളിതൻ എന്ന വാക്കല്ല, ഇന്ത്യൻ എന്ന വാക്കാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത് എന്നുള്ളതാണ് പുതുതലമുറയെ പഠിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.